ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലത്തിലെ എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. മണ്ഡലത്തിലെ വിവിധ പൗരപ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തി. സാമുദായിക സാംസ്കാരിക നേതാക്കളെ സന്ദർശിച്ചു.
ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലത്തിലെ എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. രാവിലെ 10 മണിക്ക് കരുനാഗപ്പള്ളിയിലെത്തിയ ശോഭാ സുരേന്ദ്രൻ മണ്ഡലത്തിലെ വിവിധ പൗരപ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തി. സാമുദായിക സാംസ്കാരിക നേതാക്കളെ സന്ദർശിച്ചു. NSS taluk union president advocate N V Ayyappanpillai, SNDP taluk union president A Somarajan, Dheevarasabha ജില്ലാ സെക്രട്ടറി ബി പ്രിയകുമാർ, കെപിഎംഎസ് നേതാവ് വിമോഷ് എന്നിവരെ സന്ദർശിച്ചു. തുടർന്ന് കരുനാഗപ്പള്ളി അയ്യങ്കാളി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. കോഴിക്കോട് മാർത്തോമ്മാ പള്ളി വികാരി ഫാദർ തോമസ് കോശിയെയും സന്ദർശിച്ചു. പാവുമ്പയിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുമായും സംവദിച്ചു. അഴീക്കൽ പൂക്കോട്ട് ദേവീക്ഷേത്ര സന്ദർശനത്തോടെയാണ് പര്യടനം അവസാനിച്ചത്. ബിജെപി ദക്ഷിണ മേഖലാ വൈസ് പ്രസിഡന്റ് മാലുമേൽ സുരേഷ്, സെക്രട്ടറി വി എസ് ജിതിൻ ദേവ്, സംസ്ഥാന കമ്മിറ്റി അംഗം കൊട്ടാരം ഉണ്ണികൃഷ്ണൻ, പാലമുറ്റത്ത് വിജയകുമാർ, മണ്ഡലം പ്രസിഡന്റുമാരായ കെ ആർ രാജേഷ്, ശരത് കുമാർ, മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് ശാലിനി രാജീവ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ആർ മുരളി, സതീഷ് തേവാനത്ത്, സുനിൽ സാഫല്യം, ന്യൂനപക്ഷ മോർച്ച മണ്ഡലം പ്രസിഡന്റ് ജോബ് പാപ്പച്ചൻ തുരുത്തിയിൽ, ജില്ലാ കമ്മിറ്റി അംഗം ശ്രീഹരി, കെ എസ് വിശ്വനാഥ്, കുട്ടൻ ശാന്തി, ജോബ് തുടങ്ങിയവർ പങ്കെടുത്തു. CD net news, Ochira.